റാത്തല്ല, എന്താ പറയുക, ഈ വീടിന്റെ സൈറ്റ് ഇതാ. ഇത് ഇങ്ങനെ അവർ തന്ന ഡ്രോയിങ് പ്രകാരം ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു ഭംഗി ഇല്ലേ ആഫർ ഭായി? ആ മോഡലിൽ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഒരു ഭംഗിയില്ലേ സംഭവം. അങ്ങനെ ഇത് അത് കാണാൻ തന്നെ ഇതാ അതിന്റെ ലെവൽ വേറെ കേട്ടോ. ഞാൻ ഈ ചെറിയ ഫോണിൽ നിങ്ങൾക്ക് കാണുമെന്നാവും, ഇതിൽ കാണാൻ കാണിച്ചു തരാം അതിന്റെ മോഡൽ. ഞാൻ ഇൻഷാല്ല ഞാൻ പറ്റുകയാണെങ്കിൽ ഇതാ എന്തേ പോകാം. ആ ഇൻഷാല്ല. ഈ കോർണറല്ലേ കാണാൻ നല്ല രസമുണ്ട്. അവർക്കറിയില്ല എന്ന് ശരിക്കും ഇത് എൽ ഷേപ്പാണെന്ന്. ഇതിന്റെ ഓണർമാർക്ക് അറിയില്ല അത് എൽ ഷേപ്പിലാണ് ഈ സ്ലാബ് വരുന്നതെന്നുള്ളേ അറിയില്ല എന്ന് ശരിക്ക്. ഇതാണ് നിങ്ങൾ. ആ ഓ ഉയരെ മതി ധാരാളം ആണോ? അല്ലെങ്കിൽ ഇപ്പൊക്കെ കാൻലിവർ താങ്ങൂല, അത്രയും ലോങ് ഉള്ളല്ല. ആ ആ ബേ ബേ ഇതുണ്ട് നിങ്ങൾ ഇതേപോലെ ഈ സംഭവം ഇതാ. ഈ സംഭവമാണ് ഇപ്പോൾ അവിടെ അടിക്കണം കേട്ടോ ഈ സംഭവം. പക്ഷേ എന്ത് ചെയ്യുക, ഇതിന്റെ ഓണർമാർക്ക് അറിയില്ല എന്ത് ഇതിങ്ങനെയാണ് സംഭവം. ഈ ഈ ഇത് പിന്നെയാണ് ഈ എൽ ഷേപ്പ് ഒരു കട്ടിങ് കണ്ടങ്ങൾ ഇങ്ങോട്ട് കെട്ടി കൊണ്ടുവരാനുള്ളത്. ഒന്നുകിൽ ഗ്ലാസ് ഇടും, അല്ലെങ്കിൽ ഇത് കെട്ടി ഒഴിവായി കൊടുക്കേണ്ടി വരുന്ന പറയുന്നത്. ഗ്ലാസ് ഇടുകയാണ് അതിന്റെ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളെ അഭിപ്രായം പറഞ്ഞു കേട്ടാ. സംഭവം വേറെ ലെവലാണ്. അതുകൊണ്ട് ആ സൈഡിലേക്ക് ഇങ്ങനെ അതിന്റെ വാൾ ഇങ്ങനെ പോകട്ടെ, കരടിഞ്ഞ് ഇങ്ങനെ പോവാണ്. ഓക്കെ, സംഭവം പണിയെടുത്താൽ വേറെ ലെവലൗട്ടേ വരാം.